ഹായ് മക്കളെ, എല്ലാ മക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ മാനത്തെ കാഴ്ചകൾ എന്ന പാഠഭാഗമാണ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു പാഠഭാഗത്ത് പഠിക്കാനുള്ളത്, ഇതിലെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബാക്കി ഇതുവരെയുള്ള പാഠഭാഗങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഇംഗ്ലീഷ്, മാത്സ്, EVS എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ പോയിട്ട് കാണാം. ഓക്കെ, നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് കടക്കാം. കടങ്കഥകളിൽ ഒളിപ്പിച്ചു വെച്ച ഉത്തരങ്ങൾ തേടുന്നത് ഇഷ്ടമായല്ലോ. പാട്ടായി പറച്ചിലായും കടങ്കഥകളുണ്ട്. ഇതൊന്ന് വായിച്ചു നോക്കൂ. അപ്പോൾ കടങ്കഥകൾ എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് ഇഷ്ടമുള്ള കാര്യമാണ് അല്ലേ? ഒരു കടങ്കഥ കേട്ടാൽ അത് പാട്ടായിക്കോട്ടെ, കഥയായിക്കോട്ടെ, കടങ്കഥ രൂപത്തിലായിക്കോട്ടെ, നമുക്ക് ഉത്തരം കണ്ടെത്തുക എന്നുള്ളത് വളരെ താല്പര്യമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതും അത്തരത്തിലുള്ള ഒന്ന് തന്നെയാണ്. മാനത്തെ കാഴ്ചകൾ. നീലക്കായലിലിളകും തിരയിൽ നീരില്ല നിലയില്ല, നീര് ചേരാ കായലിലേത് തിരിത്തിരിപ്പൂവേ ഇത്തിരിപ്പൂവേ, തീരമില്ല കായലകലെ കാണുമാകാശം കാണുമാകാശം. നീലക്കായലിലിളകും വഞ്ചിയിലാളില്ല തുഴയില്ല, കാറ്റിലുലയും തോണിയേ തൻ സുന്ദരിപ്പൂവേ സിന്ദൂരപ്പൂവേ സിന്ദൂരപ്പൂവേ, വാനിലെ പൊൻ തോണിയല്ലി ചന്ദ്രകല രൂപം ചന്ദ്രകല രൂപം. ദൂരെ കായലിലിളകും കാനലിനു തീയില്ല പുകയില്ല, ചൂട് കിട്ടാത്തീ കനലേതൻ മന്ദാരപ്പൂവേ മന്ദാരപ്പൂവേ, കൈവിളക്കു കണക്കു കത്തും സ്വർണ്ണ നക്ഷത്രം സ്വർണ്ണ നക്ഷത്രം. പ്രഭ വർമ്മ എഴുതിയതാണ്. അപ്പോൾ ഇത് ആകാശത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ള സംഭവമാണ് അല്ലേ? നമുക്ക് വായിച്ചപ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. ഇനി നമുക്ക് ഇതിലെ പ്രവർത്തനങ്ങളൊന്ന് വേഗം നോക്കാം. ഒന്നാമത്തേത്, തീരം കാണാത്ത കായലായിട്ടാണല്ലോ ആകാശത്തെ കവി പറയുന്നത്. കായലിനും ആകാശത്തിനും തമ്മിൽ ചേർച്ചയുണ്ടോ എന്തു തോന്നുന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ കായലും ആകാശവും തമ്മിൽ എന്തെങ്കിലും ചേർച്ചയുണ്ടോ മക്കളെ? ഉണ്ട് അല്ലേ? കായലിനും ആകാശത്തിനും തമ്മിൽ ചേർച്ചയുണ്ട്. കായലും ആകാശവും നീല നിറത്തിലാണുള്ളത്. കായലിനും ആകാശത്തിനും അറ്റമില്ലാത്ത പോലെ നമുക്ക് തോന്നാറുണ്ട്. ഇനി രണ്ടാമത്തെ ചോദ്യം, ചന്ദ്രകല ആകാശത്തിലെ തോണിയാണ് എന്ന് പറയാൻ എന്തായിരിക്കും കാരണം? എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കാരണം പകുതി തെളിഞ്ഞ ചന്ദ്രന് തോണിയെ പോലെ വളഞ്ഞ ആകൃതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ചന്ദ്രകലയെ തോണിയോട് കവി ഉപമിച്ചിരിക്കുന്നു. മൂന്നാമത്തെ ചോദ്യം നോക്കാം. മാനത്ത് തീയും പുകയും ചൂടുമില്ലാത്ത തീക്കനലുണ്ടത്രേ, നക്ഷത്രം നക്ഷത്രം എന്നുത്തരം കിട്ടുന്ന മറ്റൊരു കടങ്കഥ പറയാമോ? ഏതാണ് നക്ഷത്രം എന്നുത്തരം കിട്ടുന്ന മറ്റൊരു കടങ്കഥ? ഏതായിരുന്നു? അടിച്ചു വാരിയ മുറ്റത്ത് വാരിയെറിഞ്ഞ മണൽത്തരികൾ. ഒന്നുകൂടെ പറയാം, അടിച്ചു വാരിയ മുറ്റത്ത് വാരിയെറിഞ്ഞ മണൽത്തരികൾ. അതുപോലെ തന്നെ ആന കേറാമല ആട് കേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി. ഇതിൻ്റെ എല്ലാം ഉത്തരം നക്ഷത്രം എന്ന് വരും. ഇനി അടുത്ത ചോദ്യം, ടീച്ചർ ചില കടങ്കഥ പാട്ടുകൾ കൂടി ചൊല്ലിത്തന്നല്ലോ, അവയുടെ ഉത്തരം കണ്ടെത്താനായോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ക്ലാസ്സിൽ ടീച്ചർ ചൊല്ലിത്തരും. അപ്പോൾ അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക.
ഇനി ഇതിന് താഴെ നോക്കൂ. മുകളിൽ നൽകിയ ചിത്രത്തിലെ വസ്തുക്കൾ, ദൃശ്യങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കി കടങ്കഥകൾ നിർമ്മിക്കൂ. കൂട്ടുകാരുമായി പങ്കിടൂ. അവയുടെ ഉത്തരം കൂട്ടുകാർക്ക് കണ്ടെത്താനാവുന്നുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് സംഭവങ്ങൾ കാണുന്നുണ്ട് അല്ലേ? തീവണ്ടി കാണുന്നുണ്ട്, പുഴ കാണുന്നുണ്ട്, റോഡ്, വീട്, ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉത്തരം കിട്ടുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ കടങ്കഥകൾ തയ്യാറാക്കേണ്ടത്. ഇനി കടങ്കഥകൾ എന്തെല്ലാം പ്രത്യേകതകൾ ഉണ്ടാവണം ക്ലാസ്സിൽ ചർച്ച ചെയ്യാനും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതും കൂടെ കൂട്ടുകാർ ക്ലാസ്സിലൊന്ന് ചെയ്തു നോക്കുക. അപ്പോൾ നമുക്ക് ഇനി ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് താളവും മേളവും എന്നുള്ള പാഠഭാഗമാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാവർക്കും thank you, thanks for watching.